ഹായ്, എല്ലാവർക്കും നമസ്കാരം. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത റെക്കോർഡ് 2018 എന്ന സിനിമയുടെ പേരിലാണ്. എങ്കിൽ ഇനി മുതൽ അവിടെ 2018-ന് പകരം തുടരുമെന്ന സിനിമയാവും. ഇന്നത്തെ ബുക്കിങ്ങിലൂടെ തന്നെ 2018-നെ മറികടന്ന് തുടരുമെന്ന സിനിമ വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ 2016-ൽ ഇറങ്ങിയ പുലിമുരുകനെ തകർത്തുകൊണ്ടാണ് 2018 എന്ന സിനിമ മറികടന്നത്, അത് ഒന്നാം സ്ഥാനത്ത് എത്തിയതും. ഇപ്പോൾ 2016 ഇറങ്ങിയ പുലിമുരുകൻ, അല്ല, അന്ന് 2016 ഇറങ്ങിയ പുലിമുരുകൻ കേരളത്തിൽ മാത്രം നേടിയത് 86 കോടി രൂപയാണ്. ആ സിനിമയെ 7 വർഷത്തിന് ശേഷം 2018 എന്ന സിനിമ മറികടന്നു. 2018 ബോക്സ് ഓഫീസിൽ നേടിയത് 89 കോടി രൂപയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു mohanlal ചിത്രം 2018-നെ മറികടന്നിരിക്കുന്നു. 90 കോടിയിലധികമാണ് തുടരും കേരളത്തിൽ നിന്ന് മാത്രമായി നേടിയിരിക്കുന്നത്. ഇപ്പോൾ തിയേറ്ററുകളിൽ മികച്ച കളക്ഷനുമായാണ് തുടരും സിനിമ മുന്നേറുന്നത്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ mohanlal-ന്റെ സിനിമ ഏറ്റെടുത്തത് സിനിമയ്ക്ക് വലിയ ഗുണം നൽകി. പല സ്ഥലങ്ങളിലും ഹൗസ്ഫുൾ ഷോകളാണ് മൂന്നാം വാരത്തിൽ കടന്ന ഈ സിനിമയ്ക്കുള്ളത്. എമ്പുരാൻ ഇറങ്ങി ആഗോളതലത്തിൽ 262 കോടി നേടിയെങ്കിലും കേരളത്തിൽ 2018-ന് തൊട്ട് പിറകിലായി നിൽക്കേണ്ടി വന്നു. ഇപ്പോൾ എമ്പുരാന് മൂന്നാം സ്ഥാനമാണ് കേരള ബോക്സ് ഓഫീസിലെ കളക്ഷൻ. കേരളത്തിലെ ആദ്യ 100 കോടി കളക്ഷൻ നേടുന്നത് തുടരും സിനിമ തന്നെയാകും. നാളെയോ മറ്റന്നാളോ ആയി ആ വാർത്ത നമുക്ക് മുന്നിൽ ഉടനെ എത്തും. ആഗോളതലത്തിൽ 200 കോടിയും നേടി എമ്പുരാന്റെ കളക്ഷന് തൊട്ടരികെ എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. തുടരും സിനിമയുടെ തമിഴ് വേർഷൻ, തെലുങ്ക് വേർഷൻ ഇന്നലെ റിലീസ് ചെയ്തിരുന്നു. ഈ വർഷത്തിൽ അപ്പോൾ mohanlal-ന്റേതായി രണ്ട് വൻ ബോക്സ് ഓഫീസ് റെക്കോർഡാണ് തൂക്കിയിരിക്കുന്നത്. ഏകദേശം 500 കോടിക്ക് മുകളിൽ ഈ രണ്ട് സിനിമയുടെയും ടോട്ടൽ ബിസിനസ് കളക്ഷൻ കേരളത്തിന് തന്നെ ചരിത്രത്തിൽ ഇതൊരു ആദ്യമായാണ്. ഈ ഏപ്രിൽ മെയ് മാസം തിയേറ്റർ ഉടമകൾക്ക് ലാഭത്തിന്റെ കണക്കുകൾ മാത്രമാണ് പറയാനുള്ളത്. പല നഷ്ടങ്ങളും ഈ രണ്ട് സിനിമയിലൂടെ തീർക്കാൻ തിയേറ്റർ ഉടമകൾക്ക് കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ്. എന്തായാലും ഉടൻ തന്നെ പുതിയ പുതിയ സിനിമയുടെ വാർത്തകളും വിശേഷങ്ങളുമായി നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ഈ ചാനലൊന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.